ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരമാണ് ആൻസി തോമസിന്റെ രാജി.
ബി ഡി ഒ ഷൈജമോൾ കോയ മുൻപാകെയാണ് രാജി സമർപ്പിച്ചത്. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച രാജീവ് ചന്ദ്രൻ കൂറുമാറി എൽ ഡി എഫിൽ ചേർന്നതോടെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രാജീവ് ചന്ദ്രനെ കോടതി അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് ആൻസി തോമസ് പ്രസിഡന്റ് പദവിയിൽ എത്തിയത്. പതിനൊന്ന് മാസത്തെ സേവനത്തിന് ശേഷമാണ് താൻ രാജിവെച്ചതെന്ന് ആൻസി തോമസ് പറഞ്ഞു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആ, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഇന്ന് ഇരു ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി പ്രസിഡന്റായി സ്ഥാനമേറ്റ് തുടർന്ന് വന്ന കാലയളവിൽ പാർട്ടി മുന്നണി ധാരണ പ്രകാരം, പാർട്ടിയുടെ പാർലമെന്റ് പാർട്ടി കൂടിയെടുത്ത തീരുമാനപ്രകാരമാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി അധികാരത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്റെ സഹമെമ്പർമാരായിട്ടുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനായി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്റെ സഹപ്രവർത്തകരും ടെ ഒപ്പം നിന്നുകൊണ്ട് നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനും മുടങ്ങിക്കിടന്ന പദ്ധതികൾക്ക് പുതുജീവൻ നൽകുവാനുമായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് എന്നോടൊപ്പം നിന്ന എന്റെ പാർട്ടി നേതൃത്വത്തിനും എന്റെ സഹ മെമ്പർമാർക്കും, വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എ വി തോമസും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര്, മറ്റ് എന്റെ പ്രതിപക്ഷ മെമ്പർമാർ എല്ലാവരും എന്നോടൊപ്പം നിന്ന് എന്റെ ഒപ്പമായിരുന്നു കൊണ്ട് എല്ലാവിധ സഹകരണങ്ങളും തന്ന് പ്രവർത്തിക്കുവാനായി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുന്നതുവരെ വൈസ് പ്രസിഡന്റ് എബി തോമസിനായിരിക്കും പ്രസിഡന്റിന്റെ അധിക ചുമതല. മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഡോളി സുനിലാണ് അടുത്ത പ്രസിഡന്റായി ചുമതലയേൽക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എബി തോമസ്, സ്നേഹൻ രവി, സെൽവരാജൻ ടി ആർ, ബിനോയ് വർക്കി, സാന്ദ്രമോൾ ജിന്നി, റിൻഡാമോൾ വർഗീസ് എന്നിവരും ആൻസി തോമസിനൊപ്പം എത്തിയിരുന്നു.